നമസ്കാരം, ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് എഴുപത് പൂജ്യം നാല് പൂജ്യം രൂപയും ആയിരുന്ന സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് മുപ്പത്തി അഞ്ച് രൂപയും പവൻ ഇരുന്നൂറ്റി എൺപത് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപ. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് മുപ്പത്തിമൂന്ന് രൂപയും പവൻ ഇരുന്നൂറ്റി അറുപത്തി നാല് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപത്തി ആറായിരത്തി നൂറ്റി നാൽപ്പത്തിനാല് രൂപ. ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് ഇരുപത്തി ഒൻപത് രൂപയും പവൻ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ, ഒരു പവൻ എട്ട് ഗ്രാമിന് അൻപത്തി ഏഴായിരത്തി എൺപത് രൂപ. സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ഒൻപത് ദശാംശം എട്ട് പൂജ്യം രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.